നമുക്കിന്ന് കണ്ണൂർ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പ ക്ഷേത്രത്തിൽ പോകാം. മുത്തപ്പ ക്ഷേത്രത്തിലെത്തുമ്പോൾ തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. പോയ ഉടനെ നട തുറന്നു നോക്കി. പിൻവശത്തു കൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ പിൻവശ ആനകൾ കണ്ടില്ല, രൂപങ്ങളെല്ലാം പിൻവശം അതിമനോഹരമായിട്ടുള്ളത്. പിന്നെ അടുത്ത ചായയും മമ്പയർ പുഴുക്കും കഴിച്ച് അതിനുശേഷം ഞങ്ങൾ നേരെ ഇത് ബോട്ട് ജെട്ടിയിലേക്കാണ് പോയത്. അപ്പോൾ ഒരു രണ്ട് നിലയുള്ള ബോട്ട് കയറി കണ്ടതിൻ്റെ മേലത്തെ ഭാഗമാണ് ഇത്. മേലത്തെ ഭാഗം അതിമനോഹരാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മനോഹരങ്ങളായ പെയിൻറ്റിങ് അലങ്കരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്തെ നോക്കിയാൽ, അവിടുന്ന് താഴേക്ക് നോക്കിയാൽ കണ്ടില്ലേ വളപട്ടണം പുഴ മേൽഭാഗത്തുനിന്ന് കാണാം. മനോഹരമായ കാഴ്ചകളാണ് ചുറ്റിലുള്ളത്. അതിമനോഹരങ്ങളായ പെയിൻറ്റിങ്ങുകളാണ് ഉള്ളത്. കണ്ട വളപട്ടണം പാലാ ദൂരെ കാണുന്നത്. പാലം, വളപട്ടണം പുഴേൻ്റെ ഒരു നല്ല ഭാഗങ്ങൾ. ഈ ബോട്ട് ജെട്ടി കണ്ടില്ലേ, അമ്പലത്തിൽ നിന്ന് നേരെ വരുന്ന ബോട്ട് ജെട്ടിയാണ് അത്. അതിപ്പോൾ വിനോദസഞ്ചാര കേന്ദ്രമാക്കിയതിന് ശേഷം പുതുതായിട്ട് നിർമ്മിച്ച അമ്പലത്തിൽ നിന്ന് ബോട്ട് ജെട്ടിയിലേക്ക് വരുന്ന വഴികൾ. ദൂരത്തെ കാഴ്ച കണ്ടോ നിങ്ങൾ? ദൂരെ കെട്ടിടങ്ങളെല്ലാം, ഈ വളപട്ടണം പുഴേൻ്റെ തീരത്തുള്ള കെട്ടിടങ്ങളെല്ലാം കാണാം. പിന്നെ ആ പുഴയിൽ കൂടെ പോകുന്ന വാഹനങ്ങൾ, ജലവാഹനങ്ങൾ കണ്ടോ, പലതരത്തിലുള്ളതുണ്ട്. ആ നമ്മളെ ബോട്ടിലിരുന്ന് മറ്റു ബോട്ടുകൾ ഇങ്ങനെ പോകുന്നത് കാണാൻ നല്ല രസമാണ്. അതിലെ യാത്രക്കാരെല്ലാം നോക്കിയിരിക്കാൻ നല്ല രസമുണ്ടാവും. പിന്നെ സ്പീഡ് ബോട്ടുകൾ കുറച്ചാൾക്ക് വേണ്ടിയിട്ട് സ്പീഡിൽ നല്ലൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള യാത്രയാണ് സ്പീഡ് ബോട്ട് കൂടിയിട്ടുള്ള യാത്ര. പിന്നെ ക്ഷേത്രം കാണാം. നമ്മൾ പുഴയിലൂടെ പോകുമ്പോൾ മുത്തപ്പ ക്ഷേത്രം കണ്ടില്ലേ, ശ്രീ മുത്തപ്പ ക്ഷേത്രം കാണാൻ പറ്റും. കണ്ടോ, പാലം ഇപ്പം ദൂരെയായി, നമ്മളിങ്ങോട്ട് വന്ന് അപ്പോൾ പാലം ദൂരെ കാണുന്നുണ്ട്. കാഴ്ചകളെല്ലാം ദൂരെ ദൂരെയായി പുതിയ പുതിയ കാഴ്ചകളിങ്ങനെ ഇരുവശങ്ങളിലും കണ്ടുകൊണ്ട് ബോട്ടിലൂടെ സവാരി ചെയ്യാൻ നല്ലൊരു അനുഭവമാണ്. ബോട്ട് യാത്ര കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. ഇവിടെ എല്ലാ ദിവസവും എല്ലാവർക്കും ചെല്ലുന്നവർക്കൊക്കെ ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്.
എല്ലാവരും വരി വരിയായി നിന്ന് അന്നദാനത്തിൻ്റെ ക്യൂവിൽ നിന്ന് ഞങ്ങളും മുത്തപ്പൻ്റെ കടാക്ഷത്താൽ അന്നദാനം കഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ അമ്പലത്തിൽ തൊഴുത് അമ്പലത്തിൽ തൊഴുത് മതിവരുവോളം പ്രാർത്ഥിച്ചപ്പോൾ ആത്മീയമായ ആനന്ദവും ലഭിച്ചു. ഭൗതിക ആനന്ദം ശാ ശാശ്വതമല്ല. മാനസികവും ആത്മീയവുമായ ആനന്ദം ലഭിച്ചു തുടങ്ങിയാൽ പിന്നെ എല്ലാം ഒരുപോലെ കാണാനാകും. പിന്നീട് ഫോട്ടോകൾ ധാരാളം, കൗതുക വസ്തുക്കൾ, പലഹാരങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലത്തേക്ക് പോയി അവിടുന്ന് കുറച്ച് സാധനങ്ങളെല്ലാം പോയി വാങ്ങി. കടലമാലകൾ അടിച്ചിരുന്ന മനസ്സ് മാറി ശാന്തമായൊരു മനസ്സുമായിട്ട് തിരിച്ചു പോന്നു. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. sunasourabam. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.